സ്വാമിജി ചെറിയ കുട്ടികളെ കൊഞ്ചിച്ച് വളർത്തുന്നത് അവർക്ക് ഭാവിയിൽ ദോഷകരമായി വരില്ലേ? ഇവിടെ ഒരു കോമടാൻ വിട്ടതാണോ? ചിലപ്പോൾ അങ്ങനെ ആവാം. സ്വാമിജി ചെറിയ കുട്ടികളെ കൊഞ്ചിച്ച് വളർത്തുന്നത് അവർക്ക് ഭാവിയിൽ ദോഷകരമായി വരില്ലേ എന്നാണ്. ഏ ഭാവിയൊക്കെ അവിടെ നിൽക്കട്ടെ എന്ന് ഇപ്പം അവരൊന്ന് കൊഞ്ചിക്കാലോ, അതൊരു സുഖമല്ലേ? കൊച്ചു മക്കളെന്ന് പറഞ്ഞാൽ ഈശ്വര സ്വരൂപികളല്ലേ. അവർക്ക് എന്തെങ്കിലും കുടിലത ഉണ്ടോ? അവർക്ക് എന്തെങ്കിലും ഒന്നുമില്ല. അവർക്ക് കുശുമ്പൊക്കെ ഉണ്ട് കേട്ടോ, കുശുമ്പുണ്ട്, അഭിമാനമുണ്ട്, ഗർവുണ്ട്, അതൊക്കെ ഉണ്ട്. എന്നാലും അവർക്ക് കാപട്യമില്ല. അപ്പൊ കുട്ടികളെ കൊഞ്ചിക്കണതിന് കുഴപ്പമൊന്നുമില്ല. ആര്? സ്വാമിജി. സ്വാമി ജി വേണമെന്നില്ല, ജി നിർബന്ധമൊന്നുമില്ല. സ്വാമി എന്ന് പിന്നെ പേരിൻ്റെ ഭാഗമാണ്. ചിലർ വിചാരിക്കണത് സ്വാമി എന്നുള്ളത് ബഹുമാനപൂർവ്വം വിളിക്കണതാന്നാ. ഇപ്പം ചിദാനന്ദപുരി എന്നാണ് പേര്, സ്വാമി എന്ന് ബഹുമാനപൂർവ്വം കൂട്ടുക എന്നാണ് ചിലർ വിചാരിക്കണം. അങ്ങനെയല്ല. സന്യാസിമാർക്ക് ഗുരുനാഥന്മാർ പേരിടുമ്പോൾ സ്വാമി ചേർത്ത് തന്നെയാണ് പേരിടുക. അത് പലർക്കും മനസ്സിലാവാത്തൊരു വിഷയമാണ്. അപ്പോൾ ജി അവിടെ നിൽക്കട്ടെ, അത് ബഹുമാനപൂർവ്വം കൂട്ടണതാ ജി. അപ്പോൾ സ്വാമിജി ചെറിയ കുട്ടികളെ കൊഞ്ചിച്ച് വളർത്തുന്നത് അവർക്ക് ഭാവിയിൽ ദോഷകരമായി. ഈ ചിദാനന്ദപുരി സ്വാമി വല്ലപ്പോഴും ഒരു കുട്ടീനെ കൊഞ്ചിച്ചുകൊണ്ട് അവർക്കൊരു ദോഷവും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇനി കോമ ഇട്ടിട്ടാണെങ്കിൽ ഉത്തരം വേറെയാ. കോമ ഇട്ടിട്ടാണെങ്കിൽ സ്വാമിജി കോമ ചെറിയ കുട്ടികളെ കൊഞ്ചിച്ച് വളർത്തുന്നത് അവർക്ക് ഭാവിയിൽ ദോഷകരമായി വരില്ല. ചെറിയ കുട്ടികളെ അല്ലാണ്ട് വലിയ ആൾക്കാരെ കൊഞ്ചിച്ചാൽ വല്ല സുഖമുണ്ടോ? ഏ ലാളയേത് പഞ്ചവർഷാണി, ഒരഞ്ച് വയസ്സ് വരെ എന്തായാലും കൊഞ്ചിക്കണം. അത് അതുകൊണ്ട് കുട്ടികൾക്ക് ഒരു ദോഷവും വരില്ല, ഒരു ദോഷവും വരില്ല. ഇപ്പോൾ ഒരു കുട്ടി എനിക്ക് വെള്ളം വേണം അമ്മേ എന്ന് പറയാൻ പ്രാപ്തി ഉണ്ടെങ്കിലും കുട്ടിയോട് അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഉമ്പം വേണോ എന്നൊക്കെ ചോദിക്കണം. ഒരു കുട്ടി മൂത്രം ഒഴിക്കണം എന്ന് പറഞ്ഞാൽ ചീച്ചീത്തണോ എന്നൊക്കെ ചോദിക്കും. അത് കൊഞ്ചിക്കലാ. കൊച്ചു കുട്ടികളാകുമ്പോൾ കുറച്ച് കൊഞ്ചിക്കണം, അതുകൊണ്ട് ഒരു ദോഷവും വരില്ല. അത് കഴിഞ്ഞിട്ട് ദശവർഷാണി താടയേത് എന്നുള്ളത് ചെയ്യണ്ട കേട്ടോ. പത്ത് എൺപത്തൊമ്പത് വരുന്നതിന് മുമ്പുള്ള ശ്ലോകം അത്. ദശവർഷാണി താടയേത് എന്നുള്ളത് പത്ത് എൺപത്തൊമ്പത് വരുന്നതിന് മുമ്പുള്ള ശ്ലോകമാണ്. പക്ഷെ കൊഞ്ചിക്കണ്ട. പത്ത് അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കൊഞ്ചിക്കണ്ട. പിന്നെ സ്നേഹിക്കുക, വ്യക്തിത്വത്തെ അംഗീകരിക്കുക, അതാണ് പ്രധാനം. കുട്ടിയുടെ വ്യക്തിത്വത്തെ അംഗീകരിക്കുക. ഒരിക്കലും നമ്മുടെ സങ്കല്പങ്ങളും നമ്മുടെ ആശയങ്ങളും കുട്ടികളിലേക്ക് അടിച്ചേൽപ്പിക്കരുത്. ഞാൻ വിചാരിക്കണ പോലെ അവൻ ചെയ്യണം അവൾ ചെയ്യണം എന്ന് അച്ഛനമ്മമാർ ചിന്തിക്കരുത്. ആ കുട്ടിയുടെ വ്യക്തിത്വമുണ്ട്. ഒരുപാട് പേര് പറയാറുണ്ട് അനുസരണ ഇല്ല എന്ന്. എന്തിനാ അനുസരിക്കുന്നേ?
ഏ മാതൃക കാണിക്കൂ, അവരനുവർത്തിക്കും. പറഞ്ഞ് കുട്ടികളെ അനുസരിപ്പിക്കാൻ ശ്രമിക്കാതിരിക്കുക. ഉദാത്തമായ ഉത്തമമായ മാതൃക കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക. അത് കുറച്ച് വിഷമാട്ടുവോ? കുറച്ച് വിഷമാണ്. അപ്പോൾ നമ്മൾ കുട്ടികൾ കള്ളം പറയരുത് എന്ന് നമ്മളുണ്ടെങ്കിൽ നമ്മൾ കള്ളം പറയരുത്. കുട്ടികൾ കാണേ കേൾക്കേ നമ്മൾ കള്ളം പറയുന്നുണ്ടെങ്കിൽ അവരതാണ് അനുകരിക്കുക. അപ്പോൾ ഉദാത്തമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ അവരെ മുമ്പിൽ കാണിക്കണം. അമ്മയ്ക്ക് കഴിയണം, അച്ഛന് കഴിയണം, ദാ എന്നെ നോക്കൂ എന്ന് പറയാൻ, ഞാൻ പറയുന്നത് ചെയ്യുന്നില്ലേ എന്ന് പറയാനുള്ള ആ ധീരത അമ്മയ്ക്കും അച്ഛനും ഉണ്ടാവണം. കൊച്ചു കുട്ടികളെ കൊഞ്ചിച്ചോളൂ, ഒരു ദോഷവും വരില്ല. അതില്ലാതാവാൻ എന്താണ് ചെയ്യേണ്ടത്? മുതിർന്നവരോട് എങ്ങനെ ഈ വിഷയം സംസാരിക്കും? സ്വാമിജി ഉപദേശം എന്ത് തന്നെ ആയാലും അത് ഞാൻ സ്വീകരിക്കും. അതെന്തായാലും സന്തോഷം. അതുകൊണ്ട് കൊച്ചു മക്കളെ കൊഞ്ചിച്ചോളൂ എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതിലെ അവരെ അവരുടെ ഹൃദയം ആകർഷിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നൽകുന്ന ഉദാത്ത പാഠങ്ങളെ അവർ അനുവർത്തിക്കും. കൊച്ചു മക്കളെ കൊഞ്ചിച്ചോളൂ, ഒരു കുഴപ്പമില്ല. ഇതേതോ രസികൻ്റെ ഒരു ചോദ്യമുണ്ട് അത്.